S S L C പരീക്ഷയെ പേടിയോടെയല്ല, കൃത്യമായ പ്ലാനിങ്ങോടെ സമീപിച്ചാൽ മികച്ച വിജയം നേടാൻ നിങ്ങൾക്ക് സാധിക്കും. പഠനം എളുപ്പമാക്കാൻ സഹായിക്കുന്ന ചില പ്രായോഗിക നിർദ്ദേശങ്ങൾ താഴെ നൽകുന്നു. ഒന്ന്, കൃത്യമായ ഒരു ടൈം ടേബിൾ ഉണ്ടാക്കുക. എല്ലാ വിഷയങ്ങൾക്കും തുല്യ പ്രാധാന്യം നൽകിക്കൊണ്ട് ഒരു പഠനക്രമം തയ്യാറാക്കുക. ബുദ്ധിമുട്ടുള്ള വിഷയങ്ങൾ, നിങ്ങൾക്ക് പ്രയാസമുള്ള വിഷയങ്ങൾ, ഉദാഹരണത്തിന് മാത്സ് അല്ലെങ്കിൽ കെമിസ്ട്രി, പഠിക്കാൻ കൂടുതൽ സമയം മാറ്റിവെക്കുക. വിശ്രമം. തുടർച്ചയായി പഠിക്കാതെ ഓരോ മണിക്കൂർ കൂടുമ്പോഴും പത്ത് മിനിറ്റ് വിശ്രമിക്കുക. രണ്ട്, മുൻവർഷങ്ങളിലെ ചോദ്യപേപ്പറുകൾ ശീലിക്കുക. പരീക്ഷയുടെ രീതി മനസ്സിലാക്കാൻ ഏറ്റവും നല്ല വഴി മുൻവർഷങ്ങളിലെ ചോദ്യപേപ്പറുകൾ, പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ്, ചെയ്തു നോക്കുന്നതാണ്. ഏതൊക്കെ പാഠഭാഗങ്ങളിൽ നിന്നാണ് കൂടുതൽ ചോദ്യങ്ങൾ വരുന്നത് എന്ന് ഇതിലൂടെ മനസ്സിലാക്കാം. സമയം ക്രമീകരിച്ച് പരീക്ഷ എഴുതാൻ ഇത് നിങ്ങളെ സഹായിക്കും. മൂന്ന്, നോട്ട്സ് തയ്യാറാക്കുക. പഠിക്കുന്ന കാര്യങ്ങൾ സ്വന്തം വാക്കുകളിൽ ലളിതമായി എഴുതിവെക്കുക. ഷോർട്ട് നോട്ട്സ്. ഓരോ പാഠത്തിലെയും പ്രധാന പോയിന്റുകൾ, സൂത്രവാക്യങ്ങൾ, ഫോർമുലാസ്, വർഷങ്ങൾ എന്നിവ പെട്ടെന്ന് നോക്കാൻ പാകത്തിൽ കുറിച്ചുവെക്കുക. ഫ്ലോ ചാർട്ട്സ്. ചരിത്രം പോലുള്ള വിഷയങ്ങളിൽ കാര്യങ്ങൾ ഓർത്തെടുക്കാൻ ഫ്ലോ ചാർട്ടുകൾ ഉപയോഗിക്കാം. നാല്, മാതൃകാ പരീക്ഷകൾ, മോക്ക് ടെസ്റ്റ്സ്. വീട്ടിലിരുന്ന് തന്നെ പരീക്ഷാ ഹാളിലെന്ന പോലെ പരീക്ഷ എഴുതി നോക്കുക. ഇത് നിങ്ങളുടെ ആത്മവിശ്വാസം വർദ്ധിപ്പിക്കുകയും പേടി ഒഴിവാക്കുകയും ചെയ്യും. അഞ്ച്, ആരോഗ്യത്തിൽ ശ്രദ്ധിക്കുക. പഠനത്തോടൊപ്പം തന്നെ ആരോഗ്യവും പ്രധാനമാണ്. ഉറക്കം. ദിവസവും ആറ് മുതൽ ഏഴ് വരെ മണിക്കൂർ നിർബന്ധമായും ഉറങ്ങുക. ഉറക്കമില്ലായ്മ പഠിച്ച കാര്യങ്ങൾ മറന്നുപോകാൻ കാരണമാകും. ഭക്ഷണം. പോഷകഗുണമുള്ള ഭക്ഷണം കഴിക്കുക. ധാരാളം വെള്ളം കുടിക്കുക. ഓർക്കുക, അവസാന നിമിഷം പഠിക്കാൻ മാറ്റിവെക്കാതെ ഓരോ ദിവസവും ചെറിയ ഭാഗങ്ങളായി പഠിച്ചു തീർക്കുക. പഠിച്ചു തീർക്കാൻ കഴിയില്ല എന്ന തോന്നൽ മാറ്റിവെച്ച് പോസിറ്റീവായി ചിന്തിക്കുക.